ഹായ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് പെരുന്നാളിൻ്റെ പർച്ചേസിങ്ങിൻ്റെ വീഡിയോ ആണ് കേട്ടോ. കുറേ വീഡിയോ ഇങ്ങനെ കുറേ സ്ഥലത്ത് ഇങ്ങനെ പോയിട്ടൊക്കെയാണ് ഡ്രസ്സും കാര്യമൊക്കെ എടുത്തിരുന്നത്. അപ്പം അതൊക്കെ ഇങ്ങനെ ആക്കിയിട്ടുള്ളൊരു വീഡിയോ ആണ്. അപ്പം ഞാൻ രാവിലെ ഇത് 5:30-ക്കാണ് കേട്ടോ ഈ ഒരു കാണുന്നത്. ഇരുട്ടാണ്. പിന്നെ സുബൈക്ക് നിസ്കരിച്ച് പുറത്തിറങ്ങിയത്. പിന്നെ ഞാൻ കിടക്കലില്ല കേട്ടോ. അങ്ങനെ കുറേ സമയം ഇവിടെ സിറ്റ് ഔട്ടിൽ ഇങ്ങനെ വന്നിരിക്കും. പിന്നെ അങ്ങനെ ഓരോ ജോലികൾ ചെയ്യും. അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് തന്നെ പോയിട്ടുള്ളത് കുട്ടികൾക്കും എനിക്കും കൂടെ എടുക്കാൻ കരുതിയിട്ട് പോയത് തന്നെയാണ് കേട്ടോ. അപ്പോൾ പൊന്നൂന് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല, അല്ലാതെ ഇവർക്കൊക്കെ കിട്ടിയിട്ടോ. പൊന്നൂന് അവിടെ ഒക്കെ ഇഷ്ടമായതൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ അതാ മുത്തുട്ടിക്ക് മിടി ടോപ്പാ വേണ്ടതെന്ന് പറഞ്ഞിട്ട് അങ്ങനെ അത് നോക്കുകയാണ്. അപ്പോൾ ഓരോ മിടി കൊണ്ടുവരും വെച്ച് നോക്കും. അപ്പോൾ അരവണ്ണം അവൾക്ക് കുറച്ച് വേണം. അപ്പോൾ പിന്നെ അത് വെക്കുമ്പം താഴെ നല്ല നീളം കൂടും. അങ്ങനെയായിട്ട് അവൾക്ക് കുറേ, അവൾക്ക് എനിക്ക് തോന്നുന്നു കുറച്ച് സമയം പിടിച്ചിട്ടില്ല കേട്ടോ. പിന്നെ അതിക്കുള്ള കുറേ ഷർട്ടുകൾ ഇപ്പം ഷർട്ടാണെന്ന് പറഞ്ഞിട്ട് അതൊക്കെ എടുത്ത് വെച്ച് നോക്കുക. പക്ഷെ അതൊന്നും അവൾക്ക് പറ്റുന്നുണ്ടായിരുന്നില്ല. അവസാനം പിന്നെ ഒരു അങ്ങനെ ഒരു വെള്ള ഒരു കുപ്പായം എന്ന് പറഞ്ഞാൽ അങ്ങനെ ഒരു ടോപ്പ് പോലത്തെ ഒരു സാധനം കേട്ടോ, ക്രോപ്പ് ടോപ്പ് പോലത്തെ ഒരു സാധനമാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ആ കുട്ടി പറയണത് എന്താ വെച്ചാൽ ഇത് സെറ്റാകും സെറ്റാകും എന്നാണ് പറയണത്. ഇവിടെ പോയി മാറ്റി വരും, പിന്നെ വേണ്ടാന്ന് പറയും. പിന്നെയും മാറ്റി വരിക വേണ്ടാന്ന് പറയും. പിന്നെ അല്ലൂനിതാ ഈ ഒരു ഷർട്ടാണ് എടുത്തിരുന്നത്, ഈ ഒരു പച്ച ഷർട്ട് കേട്ടോ. അപ്പോൾ ഇതാ ഇട്ട് നോക്കുന്നുണ്ട് പാൻറ്റും ഷർട്ടും. ഇത് മതി എന്ന് പറഞ്ഞാണ്ട് അതാണ് ഇട്ട് നോക്കുക. അവൾക്ക് മിടി വേണ്ടാന്ന് പറയും. മിടി ഞാൻ തട്ടി തടഞ്ഞ് ഒക്കെ ഇങ്ങനെ ഓടേണ്ടി വരും. അപ്പോൾ പിന്നെ അതിന് പറ്റൂല എന്ന് പറഞ്ഞാണ്ട് നോക്കട്ടെ. അപ്പോൾ ഇതാ ഈ അടിയിൽ വന്ന അതും ഇതാ ഈ മുകളിൽ വന്നൊക്കെ ഉണ്ട്. ഇപ്പോൾ വന്ന് എന്താണ് അന്ന് ഞങ്ങൾ ചെല്ലുന്നുണ്ട് തലേന്ന് വന്നിട്ട് അവരവർ തൂക്കിയിട്ടിട്ടുള്ളൂ. അപ്പോൾ ആദ്യക്കുട്ടിക്ക് ഇതാ ഈ ഒരു വെള്ള തന്നെ വേണം ഷർട്ട്. അവനക്ക് ഷർട്ട് ആകെ ഒന്നേറ്റുള്ളൂ. അപ്പം ഞാൻ വിചാരിച്ചെന്നാൽ ഷർട്ട് എടുക്കാമെന്ന് വിചാരിച്ച്. പക്ഷേങ്കിൽ അവനക്ക് ആ ഒരു വെള്ളമ്മ പിടിച്ചിട്ടോ അത് തന്നെ മതി എന്ന് പറഞ്ഞു. അങ്ങനെ അതെടുത്ത് പാൻറ്റും എടുത്ത് മുത്തുട്ടി കല്ലൂനും എടുത്തു കേട്ടോ. പിന്നെ പൊന്നൂന് കിട്ടിയില്ല. പിന്നെ എനിക്ക് ചുരിദാറിൻ്റെ ഇതിലേക്ക് വന്നാണ്. അപ്പം പൊന്നുമായിട്ട് നോക്കണത് എനിക്ക് പറ്റിയൊന്നല്ല എടുക്കുക, കുട്ടികൾക്ക് ഓൽക്ക് പറ്റിയതാണ് എടുക്കുക കേട്ടോ. മുത്തുട്ടി ഇവിടുന്ന് വീഡിയോ എടുത്ത് തരികയാണ്. അങ്ങനെ ഇങ്ങനെ ഓരോന്ന് നോക്കി ഞാനൊരു 3-4 5-ഒക്കെ നോക്കിയിട്ടുള്ളൂ. അപ്പം തന്നെ എനിക്കൊന്ന് പറ്റിയിട്ട് അടുത്ത്. പിന്നെ ഫാൻസി കയറാൻ വേണ്ടി നിന്ന് പിന്നെ നേരം വൈകിക്കണ്. അപ്പോൾ ആ 9:30 ആയിക്കൊണ്ട് തറാവി അവിടെ നിന്ന് നിസ്കരിച്ച് വന്നു. പിന്നെ ഞങ്ങൾ താത്താനോടുക്ക് ബീച്ചിക്കൊക്കെ നോമ്പറക്കാൻ പോയിരുന്നില്ല, അന്നെടുത്ത ഒരു ഇതാട്ടത്. അങ്ങനെ പോകുമ്പോൾ ഞങ്ങൾ കാവനൂരിൽ നിന്നാണ് പൊന്നൂന് നോക്കിയിട്ടുണ്ടായിരുന്നത്. അവിടെ കടയിൽ ഇങ്ങനെ ഡിസ്പ്ലേ ഒക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ അവിടെ നിന്നാണ് ഓൾക്ക് നോക്കാമെന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങൾ ആ കടയ്ക്ക് പോകാൻ നിൽക്കുക. അപ്പോൾ നിങ്ങൾ വിചാരിക്കും നിങ്ങൾക്ക് ഒരു കടയിൽ നിന്ന് തന്നെ എല്ലാം കൂടെ എടുത്തൂടെ എന്നല്ലേ. ഒന്നും നടക്കൂല കേട്ടോ. ഇവർക്ക് എല്ലാവർക്കും ഒപ്പം പോരും വേണം. എന്നാലും പരീക്ഷയാണ്. പൊന്നൂന് 10ാം ക്ലാസ്സിലെ പരീക്ഷയുണ്ട്, 9ത്തെ ഓളത്തെ പരീക്ഷയും, അതിൻ്റെ ഇടയിൽ 10ത്തെ ക്ലാസ് ഉണ്ടാവും, ഓരോ ക്ലാസ്സും ഉണ്ടാവും. അപ്പം അതൊക്കെ കഴിഞ്ഞിട്ട് നമുക്കൊന്നും നടക്കൂല. അപ്പോൾ അതൊരു ഓറഞ്ച് എന്ന് പറഞ്ഞിട്ടൊരു കടയുണ്ട് ഇവിടെ, ലേഡി ലാൻഡ് എന്ന് പറഞ്ഞിട്ടൊരു കടയുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഈ ഓറഞ്ചിക്കാണ് പോയിരുന്നത് കേട്ടോ. ഓറഞ്ചിക്ക് പോയിട്ട് എന്താണെന്ന് വെച്ചാൽ സാധനമൊക്കെ ഉണ്ട് കേട്ടോ, സംഭവമൊക്കെ ഉണ്ട്. പക്ഷെ ഒരു ഇങ്ങനെ ഇടുങ്ങിയിട്ടുള്ളൊരു കട കണ്ടല്ലോ, ആ ഒരു ഇത് മാത്രമേ ഉള്ളൂ ചുരിദാറിന് ഞാൻ നിൽക്കുന്നത് കണ്ടോ, അത് മാത്രമുള്ളൂ ചുരിദാറിൻ്റെ ഒരു ഇത് കേട്ടോ. കാരണം എന്നിട്ട് ചുരിദാറല്ല, എല്ലാം അവിടെ അങ്ങനെ വെച്ചേക്കാണ്, ടോപ്പുകളും കാര്യങ്ങളും. ഇട്ടിങ്ങനെ തിക്കി തിരക്ക് കേട്ടോ. അപ്പം ഭയങ്കര ഒരു ബുദ്ധിമുട്ട് കണ്ടില്ല, ആകെ ഒരു ഇത്തിരി സ്ഥലം ഫുള്ളും ഇങ്ങോട്ട് വലിച്ച് വാരിയിട്ടും ചെയ്താണ്. അപ്പം നമുക്ക് എടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടേനി. സംഭവം കുറേ ഇതൊക്കെ ഉണ്ട് കേട്ടോ. മടക്കി വെക്കാൻ അവർക്ക് നേരം കിട്ടായിട്ടാണ്. പിന്നെ അല്ലു കണ്ടോ എന്തൊക്കെയോ നോക്കി നിൽക്കണം, നോക്ക് അതെന്തെങ്കിലുമൊക്കെ വാങ്ങേണ്ടി വരും, അതിന് വേണ്ടി ഇങ്ങനെ നോക്കി നിൽക്കണം. കണ്ടില്ലേ ഈ കളിപ്പാട്ടങ്ങളൊക്കെ ഉണ്ടോ നോക്കി നിൽക്കണത്. ആ ഒരു പാവക്കുട്ടികളെയും സംഭവങ്ങളൊക്കെ. മുത്തുട്ടി ബാഗ് നോക്കുകയാണ്. മുത്തുട്ടിക്കിങ്ങനെ ബാഗ്, വാച്ച്, പിന്നെ ചെരുപ്പ്. ഓൽക്ക് അവിടെ ഓൽക്ക് ബൂട്ടാണ് വേണ്ടത് പറഞ്ഞാണ്ടേ ചെരുപ്പിന്റെ കണ്ടോ എല്ലായിടത്തും കൂടി. ഇതൊക്കെ മുത്തുട്ടി എടുത്ത വീഡിയോ ആണ്. കണ്ടില്ലേ ബൂട്ട് അങ്ങേ തലക്കലുണ്ട് തോന്നുന്നുണ്ട്. കണ്ടില്ലേ ഇതാ പിടിച്ചുകൊണ്ട് നിൽക്കട്ടെ ബൂട്ട് വേണമെന്ന് പറഞ്ഞിട്ട്. അപ്പം അതിന് 700 സംതിങ് ആട്ടോ ഒരു ബൂട്ടിന് വരുന്ന പൈസ. പിന്നെ ഓൽക്ക് രണ്ടാക്കും വാങ്ങണം. അപ്പം വേറെ ഇപ്പം വാങ്ങണ്ട, നമുക്ക് പിന്നെ വാങ്ങാമെന്ന് പറഞ്ഞു. മുപ്പത്തി കണ്ടില്ല അത് പിടിച്ചുകൊണ്ട് നിൽക്കുകയാണ്, അത് വിടണ തന്നെയല്ല, എനിക്കിത് നല്ല പാകമാണെന്നൊക്കെ പറഞ്ഞിട്ട് നോക്കുക. അതിന്റെ ഇടയിൽ പൊന്നുതാ ഡ്രസ്സ് ചെയ്യണുണ്ട് കേട്ടോ. അവൾക്ക് മിടി ആ ഒരു മഞ്ഞ നല്ല ഭംഗിയുണ്ടായിട്ട് ഇട്ടിട്ട് ബാക്കും തന്നെ അത് പറ്റിയിട്ടുണ്ട്. പക്ഷെ ഓക്ക് പറ്റിയിട്ടുണ്ടായില്ല. അതിൽ പിന്നെ അവിടുന്ന് എടുത്തില്ല, ടോപ്പ് എടുത്തില്ല കേട്ടോ ഓക്ക് അവിടുന്ന്. അങ്ങനെ ആ മിടി എടുത്താണ്ട് അവിടുന്ന് പോകുന്നു. പിന്നെ ഞങ്ങളിതാ ബാക്ക് എടുക്കാൻ പോവാം മഞ്ചേരിക്ക്. അപ്പോഴും വേണ്ട ഞാൻ എല്ലായിടത്തേക്കും വേണേനും എന്നാൽ എനിക്ക് എടുക്കാൻ പോകുമ്പോൾ ഓൽക്കും എടുക്കും, ഓലും വേണം. അങ്ങനെയാണ് കേട്ടോ സംഭവം. അതുകൊണ്ടാണ് ഇത് കുറേ കടകളാവണത്. ഇപ്പം നമ്മൾ മഞ്ചേരി വി മാർട്ടിന്റെ ഓപ്പോസിറ്റ് ആ മുകൾക്കുള്ള റോഡിന് പോയിട്ടുള്ളൊരു കടയാണ് ഇതാ ഈ ഒരു കടയിൽ നിന്ന് കേട്ടോ ഡ്രസ്സ്. ഇവിടെ നല്ല കളക്ഷനൊക്കെ ഉണ്ട്. ആണുങ്ങളത് ഫുൾ 15 വയസ്സ് മുതലുള്ള ആണുങ്ങളത് മാത്രമേ ഉള്ളൂ കേട്ടോ, വേറെ കുട്ടികളതൊന്നുമില്ല. അപ്പം അങ്ങനെ ഷർട്ടുകൾ നോക്കുകയാണ്, ഇമ്പോർട്ടൻറ്റ് ഷർട്ടായിട്ട് നോക്കുന്നത്. അപ്പം അങ്ങനെ ആകുമ്പോൾ എന്താ വെച്ചാൽ കളറ് പോവുകയോ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല. നല്ല സ്റ്റാൻഡേർഡ് കണ്ടോ, സ്റ്റാൻഡേർഡായിരിക്കും. അപ്പം അങ്ങനെ അവിടുന്ന് ഒരു തുണി എന്താ വെച്ചാൽ എനിക്ക് ഈ തുണി വലിയൊരു ഇഷ്ടമല്ല കേട്ടോ. എനിക്കൊന്ന് ചൂടെടുക്കണ പോലെ തോന്നും, പക്ഷെ ചൂടൊന്നും എടുക്കൂല അത്ര കേട്ടോ, അത്രയും നല്ലതാണ്. 1399 കേട്ടോ ഷർട്ടിന്. ഇതിൽ നിന്നൊരു ക്രീം കളറായിട്ട് എടുത്തിട്ടുള്ള ഈ ഒരു ഷർട്ടിന്റെ ഇതിൽ നിന്ന് തന്നെ ബാക്കി നമ്മളെക്കാട്ടിലും പൈസ അയക്കണമെന്ന് തോന്നുന്നുണ്ട്. ഞങ്ങൾ ചുരിദാർ ചെരുപ്പ് എടുക്കണതിലേറെ പൈസ പാൻറ്റും ഷർട്ടിന് അയക്കണ്. ഒരു ചാണക പച്ചയല്ല അങ്ങനത്തെ ഒക്കെ ഒരു പാൻറ്റും എടുത്താണ് കേട്ടോ. അപ്പം അതൊക്കെ എടുത്ത് ഇറങ്ങി. പിന്നെ ഇനി കുറച്ച് മാക്സി നമുക്ക് കൊടുക്കാനുണ്ട്, പെരുന്നാൾക്ക് കുറച്ച് മാക്സി കൊടുക്കാണ്ട് എനിക്കും ഉമ്മാക്കും ഓരോന്ന് എടുക്കണം കരുതിയിട്ട് മാക്സി കടയിൽ കയറിയതാണ്. അപ്പോൾ കൊടുക്കാനുള്ള മാക്സി കുറച്ച് വലിയ മാക്സിയൊക്കെ വേണം, എന്ത് ഈ ജംബോ പറഞ്ഞിട്ടുള്ളത് വേണം. അപ്പോൾ അത് അവിടെ നിന്ന് കിട്ടിയില്ല. അപ്പോൾ പിന്നെ അവിടെ നിന്ന് ഇറങ്ങി. മഞ്ചേരി ഭയങ്കര ചൂടായിട്ട് ഉച്ചക്കൊന്നും നമ്മൾ പോകില്ല, അത്രക്ക് ചൂടാണ്. പക്ഷെ എന്താ നമുക്കിതിപ്പോൾ ഇതൊക്കെ എടുക്കണമല്ലോ. അങ്ങനെ ദാ ഈ ഒരു കടയിൽ വന്നിട്ട് ഇതിലെന്താ വെച്ചാൽ ഹോൾസെയിലായിട്ട് നമുക്ക് വില മാക്സിക്കൊക്കെ ചെറിയ വിലയുള്ളൂ കേട്ടോ. നല്ല മാക്സികളാണ്, കളർ പോവാത്ത. അപ്പം അങ്ങനെ ആ കുട്ടി ഇത് എനിക്ക് എടുക്കണത് എനിക്ക് എടുക്കുക കേട്ടോ, ഡിസ്പ്ലേത്തെ മറ്റോൽക്ക് എടുത്തു ഉമ്മാക്കും പിന്നെ ആ കൊടുക്കാനുള്ളതാ ഇതൊക്കെ ഞാൻ എടുത്തതാ കേട്ടോ, മാക്സികൾ കൊടുക്കാനുള്ള. അങ്ങനെ അതൊക്കെ എടുത്തു. പിന്നെ കുറച്ച് കുട്ടികൾക്ക് ഷെഡ്ഡി, പിന്നെ ഷിമ്മികൾ, ബാക്ക് ബനിയന് അങ്ങനത്തെ സംഭവങ്ങളൊക്കെ എടുത്തു കേട്ടോ.
അതെല്ലാം കൂടെ എടുത്ത് അവിടെ നിന്ന് ഇറങ്ങി. അവിടെ നിന്ന് ഇറങ്ങിയാണ്ട് പിന്നെ ഞാൻ അല്ലുവിൻ്റെ ഒക്കെ ഷർട്ട് ഭയങ്കര ടൈറ്റീന് അന്ന് ആ തിരക്കിൽ നോക്കിയിരുന്നില്ല. പിന്നെ ഞാൻ നോക്കുമ്പോഴാണ് എനിക്ക് തോന്നുന്നത് കയ്യിൻ്റെ അവിടെയൊക്കെ ഭയങ്കര ടൈറ്റ്. പിന്നെ ഇങ്ങനെ കൈ പൊക്കിയ വയറ് കാണും ചെയ്യും. അപ്പോൾ അത് താത്തിയും അളയാക്കിയും കുട്ടിയും ഓലും വന്നിട്ട് ഓൽക്ക് എടുക്കാനുള്ളത്. അല്ലുവിൻ്റെ ഞാൻ മാറ്റി കണ്ടതാ ഇത് ഇങ്ങനത്തെ ഈ ഒരു ഇതുണ്ടല്ലോ, ഇതാ മേലെ ഇങ്ങനെ ആയിട്ടുള്ള ഇതാട്ടെടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു പച്ച ഇട്ട് നോക്കുമ്പോൾ അതൊരു കോലല്ല. പിന്നെ ഇത് താത്താൻ്റെ കുട്ടിക്ക് നോക്കുകയാണ്. താത്താൻ്റെ കുട്ടിക്ക് ഏതെടുത്താലും ഓൾക്ക് പറ്റില്ല. അപ്പോൾ എന്താ പാൻറ്റും ഇതും മതി എന്നാണ് അതിൽ ഉറച്ചിരിക്കുകയാണ്. അതുകൊണ്ടാണ് ഇതും പറ്റാത്തത്. പിന്നെ അങ്ങനത്തെ ഒരു ടോപ്പ് അവൾ പിന്നെ വന്നിട്ട് എടുത്തിട്ട് അന്ന് അവിടെ എത്തിയിട്ടുണ്ടായിരുന്നില്ല. അപ്പം പിന്നെ എടുത്തു. അങ്ങനെ ഞങ്ങൾ ഫാൻസിയിൽ കയറിയതാണ് കേട്ടോ കാണുന്നത്. ഫാൻസി കയറി പിന്നെ എനിക്കാട്ടോ, എനിക്ക് ഭയങ്കര ഇതാണ്, എനിക്കൊക്കെ എടുക്കാൻ തോന്നും കുട്ടികൾക്ക്. ഓൽക്ക് അത്ര ഇതില്ലെങ്കിൽ എനിക്ക് ഭയങ്കര ഇതാണ്. അങ്ങനെ ഞാൻ കമ്മൽ, എനിക്ക് എന്നാൽ കമ്മലുമൊക്കെ നോട്ടം വയ്യ. അങ്ങനെ വളകളിൻ്റെ മുത്തുട്ടി കണ്ടോ വള എടുക്കാൻ കുറേ നേരം പിടിച്ചത്, ഏതെടുത്താലും പറ്റൂല അവൾക്ക്. അങ്ങനെ അവസാനം ഓള് പറയണ എനിക്ക് പറ്റൂല എന്ന് പറഞ്ഞാൽ എന്താ വെച്ചാൽ ഇങ്ങനെ പെട്ടെന്ന് കേടരുന്നു അങ്ങനത്തെ ഓള് പറയുക. അപ്പോൾ എനിക്ക് പറ്റൂല. അങ്ങനെ ആയി എന്തായാലും കിട്ടി, ഓൾക്ക് വള കിട്ടി. പിന്നെ അല്ലൂന് ഞാൻ തന്നെ എടുത്ത. അല്ലൂന് പിന്നെ അങ്ങനത്തതൊന്നുമില്ല കേട്ടോ. ഓക്കെ ഞാൻ എടുക്കണതോ അല്ലെങ്കിൽ പൊന്നെടുക്കണതോ മതി. അതിൻ്റെ ഇടയിൽ ആദ്യക്കുട്ടി ഓന് ഈ വണ്ടി മാത്രം മതി പറഞ്ഞാണ്ട് കൊണ്ടുവന്നിട്ട് രണ്ടെണ്ണം മതി എന്ന് പറഞ്ഞാണ്ട് ഓരോരുത്തർ ഓരോരുത്തർക്കെല്ലാം എടുക്കുകയാണ്. അപ്പം അങ്ങനെ അല്ലൂന് ഇതാ ഞാൻ ഈ വളകളൊക്കെ ആയിട്ട് നോക്കിയത്. നടുവിലെ വളക്ക് വലിയ പ്രൈസിൽ 20 ഉള്ളൂ. പക്ഷെ മറ്റേനൊക്കെ എത്രയാണ് 45 50 ഉണ്ട് കേട്ടോ. അപ്പം ഇതിൽ മുത്തുട്ടിൻ്റെ സംഭവങ്ങളൊന്നും ഉണ്ടാവില്ല കേട്ടോ. ഇവരുടെ ഡ്രസ്സോ സാധനമൊന്നും ഞാൻ കാണിച്ചു തരുന്നില്ല. ഞാനൊരു കമ്മലും വാങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പം എൻ്റെ ഈ ചുരിദാറായിട്ട് ഞാൻ അവിടെ നിന്ന് എടുത്തത്. അതിന് എത്ര 1800 എത്ര ഉണ്ട് കേട്ടോ മുകളത്തെ. താഴത്തെ ഞാൻ ആ മീഷോന്ന് കാണിച്ചിട്ടുള്ള 800 രൂപയുടെ ആ ചുരിദാറുമാണ്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ മുടി വെട്ടാൻ വന്നാട്ട് എൻ്റെ പൊന്നോന് ഭയങ്കര ചിരി കേട്ടോ. എക്സാം കഴിഞ്ഞ അന്നാട്ട് ഞങ്ങൾ പോണ്. SSLC exam കഴിഞ്ഞ അന്നാണ് ഞങ്ങൾ ഈ മുടി വെട്ടാൻ പോണത് കേട്ടോ. അപ്പോൾ ഓക്ക് ഭയങ്കര അത് കാരണം SSLC exam കഴിഞ്ഞതിൻ്റെ ഒരു സന്തോഷമാണ് കേട്ടോ. കാരണം എന്താ ബുക്കൊന്നും കാണാതെ പഠിച്ച് വെറും ഫോണിൽ നോക്കി ഒരു ക്ലാസ് കിട്ടും. നാളെ പരീക്ഷയാണെങ്കിൽ ഇന്നൊരു ക്ലാസ് കിട്ടും ആ ഇതിൻ്റെ. അങ്ങനെ പഠിച്ച ആ കുട്ടിക്ക് അത് എഴുതി കൊടുത്തിക്കണ എന്താകുക എന്നൊന്നും അറിയില്ല. അങ്ങനെ എന്താ ആദ്യ കുട്ടീൻ്റെ മുടിയൊക്കെ അതിൻ്റെ ഇടയിൽ വെട്ടിക്കഴിഞ്ഞ് മുടി വെട്ടൽ കഴിഞ്ഞ് ഞങ്ങൾ നേരെ പോയത് ജ്വല്ലറിക്കാണ് കേട്ടോ. എനിക്ക് ഒരു മാലയും ഒരു കൈച്ചേനും എടുക്കണം എന്നുള്ള ഒരു ഇതുണ്ടായിരുന്നു, കുറേ ആയിട്ടുള്ളതാണ്. അങ്ങനെ വെള്ളിക്കൊക്കെ നല്ല വില കൂടിയാണ് കേട്ടോ. ഇപ്പോൾ ഗ്രാമിന് ഇന്നലെ ഞങ്ങൾ ചെല്ലുമ്പോൾ 110 അങ്ങനെയൊക്കെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്തായാലും അവനക്കത് രണ്ടും വാങ്ങി. രണ്ടും കൂടെ അത്രയൊക്കെ ആയിട്ടുണ്ട്. ബാവ പൈസ കൊടുത്തേ, അതുകൊണ്ട് നമുക്ക് ആ ഒരു ബില്ല് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ ഞങ്ങൾ കടയിൽ വന്ന് പെരുന്നാൾക്കുള്ള കുറച്ച് സാധനങ്ങൾ വാങ്ങാണ്ടിരുന്നു. അരികളൊക്കെ എൻ്റെ കയ്യിലുണ്ട് കേട്ടോ. ബസ്മതി റൈസും ബിരിയാണി അരിയൊക്കെ എൻ്റെ കയ്യിലുണ്ടായിരുന്നു. അപ്പോൾ അതൊന്നും വാങ്ങേണ്ട ആവശ്യം വന്നില്ല. പിന്നെ ഇനിയിപ്പോൾ പെരുന്നാൾ കഴിഞ്ഞാലും വേണമല്ലോ സാധനങ്ങൾ. അപ്പോൾ അതിനുള്ള കുറച്ച് സാധനങ്ങളും അതാ പിന്നെ അരി കൊടുക്കാനുള്ള അരി കേട്ടോ 15 കിലോ വാങ്ങിയിട്ടുണ്ട്. കൊടുക്കാനുള്ള അരി വാങ്ങി.
പിന്നെ ഇന്ന് പാലട ഉണ്ടാക്കാമെന്ന് പൊന്നു പറഞ്ഞു കേട്ടോ. ഇന്ന് സേമിയ ഞങ്ങൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ പാലട ഉണ്ടാക്കാൻ വെച്ച് ഞാൻ 2 പാക്ക് വാങ്ങിയിട്ടുണ്ട്. പിന്നെ അണ്ടിപ്പരിപ്പ്, മുന്തിരി, നെയ്യ്, പിന്നെ ഇനി മന്തിയോ ബിരിയാണിയോ വാ ഉറച്ചിട്ടില്ല കേട്ടോ. വേറെ നമുക്ക് മന്തി വാങ്ങിക്കൊണ്ടുവരാമെന്നും പറയുന്നുണ്ട്, അല്ലെങ്കിൽ ബിരിയാണി വെക്കാം. അപ്പോൾ ഞാൻ മന്തി വെക്കണമെങ്കിൽ അതുണ്ടാക്കാം, വീട്ടിൽ തന്നെ ഉണ്ടാക്കാം, അല്ലെങ്കിൽ ബിരിയാണി ഉണ്ടാക്കാം. ഏതാണ് എന്തും ഉറച്ചിട്ടില്ല. അരിയൊക്കെ എന്തെങ്കിലും ഉണ്ടല്ലോ. പിന്നെ നെയ്യ് എൻ്റെ കയ്യിലുണ്ടായിരുന്നു, എന്നാലും ഞാൻ വാങ്ങിയതാണ്. ഇനിയിപ്പോൾ അടുത്തൊന്നും സാധനം വാങ്ങൂല. പിന്നെ വീട്ടിൽ കുറച്ച് വേറെ കടല അങ്ങനത്തെ സാധനങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. ഗരം മസാല അങ്ങനത്തെ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങി. പിന്നെ ഉള്ളി, തക്കാളി, വല്ലുള്ളി അങ്ങനത്തെ സാധനങ്ങൾ അതൊക്കെ വാങ്ങി. പച്ചക്കറിയായിട്ട് ഞാനൊന്നും വാങ്ങിയിട്ടില്ല, കാരണം അതിൻ്റെ ഇപ്പം ആവശ്യമില്ല, ഇനി പെരുന്നാൾ കഴിഞ്ഞിട്ടല്ലേ. പിന്നെ അങ്ങനെ ഇതാ ഞങ്ങൾ ചെരുപ്പ് എടുക്കാൻ പോയി. അവസാനത്തെ പർച്ചേസിങ് ആയിട്ട് ചെരുപ്പ്. ഇതെന്തോ വെച്ചാൽ തറാവി കളയാൻ പറ്റാത്തതുകൊണ്ടാട്ടോ ഞങ്ങളിങ്ങനെ ഈ രാത്രിയൊക്കെ വരുന്നത്. അതുകൊണ്ട് എനിക്കുള്ള ചെരുപ്പാട്ടോ നോക്കണം. ഇവർക്കൊക്കെ പൊന്നൂന് ഷൂ ആട്ടോ എടുത്തിട്ടുള്ളത്. കണ്ടോ, ചെരുപ്പ് എടുക്കുമ്പോൾ മുത്തുട്ടിയോട് പറഞ്ഞു തന്നെ കണ്ടോ, അമ്മച്ചി അതിൻ്റെ വേറെ കളറുണ്ട്, പൊന്നൊന്നിട്ട് നോക്കി ഓക്കും കൂടി ഇടണം എന്ന് പറഞ്ഞാണ്ടാട്ടോ. എൻ്റെ ചെരുപ്പുകൾ ഇടലുണ്ട് സ്കൂളിൽ പോകുമ്പോൾ. അങ്ങനെ ഇട്ട് നോക്കണ ഒരു ഇതാണ് കേട്ടോ. അതിന് മുത്തുട്ടി വീഡിയോ എടുത്താൽ പിന്നെ എങ്ങനെയൊക്കെ അവിടെയും ഇവിടെയും എല്ലായിടത്തും കൂടി എടുക്കും കേട്ടോ. അങ്ങനെ ഇതിങ്ങനെ ഈ ചങ്ങായി കുറേ ചെരുപ്പൊക്കെ ഇട്ട് തരുന്നുണ്ട്. അപ്പോൾ പൊന്നു കണ്ടോ, ഓള് ഞാൻ ഇടുന്നതനുസരിച്ച് ഇട്ട് നോക്കുകയാണ്. എന്നിട്ട് പറഞ്ഞു തരികയാണ്, നിങ്ങളതെടുത്തോളി ഇതെടുത്തോളി, നിങ്ങളെ ഞാൻ ഇട്ട് സഹായിക്കുന്നുണ്ട് സ്കൂൾക്ക് എന്ന് കേടരുത്തി തരണ്ടെന്നാണ് ഉദ്ദേശിക്കുന്നത് കേട്ടോ. പിന്നെ അല്ലും ആദ്യം ഓലൊക്കെ ഇട്ട് നോക്കുന്നുണ്ട്. ഇതൊക്കെ കൂടെ ഇട്ട് തന്നതാട്ടോ. പിന്നെ കുറേ വേറെ ആദ്യമിലൊക്കെ ഞാൻ നോക്കി. പിന്നെ ആദ്യക്ക് ഷൂ വാങ്ങിട്ടോ. ഒരു ചെരുപ്പ് എടുത്ത് എനിക്ക് ആദ്യക്ക് ഷൂ കുറേ നോക്കിട്ടോ. എനിക്ക് കുറച്ച് ഇങ്ങനെ അഴിഞ്ഞിക്കണ എടുക്കാമെന്ന് വിചാരിച്ച്, ചൂടുമല്ലേ പിന്നെ ഒടൂല. അതുകൊണ്ട് പിന്നെ അങ്ങനെ ഓനക്കൊരു ഷൂ ഇതല്ല വേറെ ഷൂ വാങ്ങിട്ടോ. പിന്നെ എനിക്കുള്ള സോക്സ് മൂന്നാക്കും പൊന്നൂനും എല്ലാവർക്കുള്ള സോക്സ് വാങ്ങി. അപ്പോൾ എത്രയൊക്കെ ഉള്ളൂ നമ്മളെ ഈ വീഡിയോ. അപ്പോൾ അങ്ങനെ ഒരു റൈസൊക്കെ വാങ്ങി പോകുന്നു. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.